ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഇന്നൊരു ദോശേൻ്റെ റെസിപ്പിയാട്ടോ നിങ്ങൾക്ക് ഷെയർ ആക്കുന്നത്. നല്ല അടിപൊളി ദോശയാണ്, ഫസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാൻ ഉള്ളി ഇവിടെ വാട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ ക്രഷ് ചെയ്ത്, അതായത് പൊരിച്ചെടുത്ത ചിക്കനൊന്ന് ക്രഷ് ചെയ്തിട്ട് ഒന്നും കൂടി ചേർത്ത് നല്ലവണ്ണം വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ വഴറ്റിയെടുക്കുക. ഞാൻ ഈ വഴറ്റുന്ന വീഡിയോ ഒക്കെ ഒരുപാട് ചെയ്തതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒരു മുട്ട ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചില്ലേ, അതിന് കുറച്ച് മസാല എടുത്തിട്ട് ഈ മുട്ടയിലേക്കിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. ആദ്യം മുട്ട നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം നമുക്ക് എത്ര മസാലയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്തെടുത്ത് ഇളക്കി കൊടുക്കുക. ഈ മസാലക്കൂട്ട് നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ ചിക്കൻ മസാലയും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് പിന്നെ മുട്ടയും കൂടി ചേരുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ ഇതാ ദോശത്തവ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കയ്യിൽ ദോശമാവ് ഒഴിച്ച് ചുറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളെ കയ്യിൽ ചീസാണെങ്കിൽ ചീസ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നെയ്യോ ഓയിലോ എന്ത് വേണേൽ ചേർത്ത് കൊടുക്കുക. നിങ്ങളെ കയ്യിൽ എന്താണോ അത് എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ ചീസുണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് ചെറുങ്ങനെ കട്ട് ചെയ്താണ്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ചീസ് ഇട്ട് കൊടുത്ത് അപ്പം തന്നെ നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടില്ലേ മസാലയും മുട്ടയും, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കുറച്ച് മതിയെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക. അതല്ല കുറച്ച് കട്ടിക്ക് തന്നെ ഫില്ലിങ്സ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്, ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊന്നും കൂടി ചുട്ട് കാണിച്ചു തരാം. ഇതും അതുപോലെ അങ്ങനെ ആക്കിയിട്ട് മസാല ഇടുക, ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇതാ അപ്പോൾ ഇതാ അടിപൊളി നല്ല ടേസ്റ്റ് ആട്ടോ. എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്തു. കറീൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ആണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. ചിക്കൻ്റെയും മുട്ടയും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒന്ന് തിന്നാൽ തന്നെ നല്ലവണ്ണം വയറും നിറയും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കി, ഉണ്ടാക്കിയിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ പറയട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഷെയർ നിങ്ങളെ ഫാമിലീസിനും മറ്റുള്ളവർക്കൊക്കെ ഒന്ന് മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.